Hi hello friends, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫോണിൽ ചാർജില്ല. ഇന്നലെ രാത്രി കറണ്ട് പോയതാണ് കേട്ടോ, പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചാർജ് തീർന്നു. അതുപോലെ പിന്നെ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നമ്മൾ KSEBക്ക് വിളിച്ച ആ ഒരു ടൈമിൽ പറഞ്ഞത് എന്തോ ആക്സിഡൻറ്റ് നടന്ന് പോസ്റ്റ് പൊട്ടി വീണതാണ് കേട്ടോ. വണ്ടി തട്ടിയിട്ട് പൊട്ടി വീണതാണ് പോസ്റ്റ്. അപ്പോൾ ഉച്ചക്കാവും നന്നാക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ പുതുതായി ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ആ ഒരു ടൈമിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്ന് രാവിലെ 10 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 2-3 ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു മഴ ഇല്ലാത്ത ഒരു കുറച്ച് ടൈമിൽ. പിന്നെ അതേ മഴ പെയ്തു, പിന്നെയും മഴ നിൽക്കും, മഴ പെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടിച്ചു വരാൻ വേണ്ടി വന്ന ആ ഒരു ടൈമിൽ തന്നെ മഴ ചാറുന്നുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം ഞാൻ ഇറങ്ങി കയറി അങ്ങനെ പോയതാണ് മഴ പെയ്യണോണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഇന്നലെ പറിച്ച പുല്ലുണ്ടായിരുന്നു കേട്ടോ. ആ പുല്ല് അവിടെ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് വീണ്ടും അവിടെ മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേരൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഏതായാലും നമ്മൾ ഇനി ഓണൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ശരിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കാം, വഴിയെ കാണിക്കാം. അപ്പോൾ അതേ ഇപ്പം നമ്മളിങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഇപ്പോഴത്തെ വീഡിയോസിന്, ലോങ് വീഡിയോസിന് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാധാരണ എനിക്ക് ലോങ്ങിനൊന്നും സബ് ഉണ്ടാവാറില്ല കേട്ടോ, ഒന്നോ രണ്ടോ സബ്ബൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല, ലോങ് വീഡിയോസിന് കുറച്ച് സബ്ബൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെയുള്ള ഒരു വിശേഷം, ഇന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്ന ടൈമിൽ തൈര് അവിടെ വീട്ടിൽ പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോകുന്ന ടൈമിൽ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ 15 കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പാലൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അത് തൈര് ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏട്ടന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അമ്മ വീട്ടിൽ എൻ്റെ ഏട്ടനുള്ള ആ ഒരു ടൈമിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഒക്കെ വെള്ളമൊഴിക്കാതെ ഉണ്ടാക്കണതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. അതുപോലെ രാവിലെ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇന്നലത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ഇതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ അത് ഇന്നലെ അത് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നൂൽപുട്ടും അതുപോലെ ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തേങ്ങ അരച്ച് ചെറുപയർ വെച്ചതാണ്. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ ചപ്പാത്തിയും ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചാർജിൻ്റെ പ്രശ്നം കൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാണ് കേട്ടോ നൂൽപുട്ടും കറിയും കൂടെ എടുക്കുന്നത്. അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോകാനുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ചൂട് ആറുന്നതിന് മുന്നേ തന്നെ അങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിന് നല്ല ചൂട് വരും കേട്ടോ, ഇല്ലെങ്കിൽ. അപ്പോൾ ദേ പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ലേഹ്യം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പല രീതിയിലും ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കണതെങ്കിൽ ഇതെങ്ങനെയാണ് വീഡിയോ അല്ല എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിന്നാൽ ഒരുപാട് രീതിയിൽ ചെയ്യണത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വല്ലപ്പോഴും ചെയ്യുന്നൊരു പരിപാടി ആയതുകൊണ്ട് അധികം പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നെല്ലിക്കൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതൊക്കെ ഒന്ന് കുരു കളഞ്ഞെടുത്തിട്ട് അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയും കൂടെ ഞാൻ ശർക്കര ഉരുക്കുന്നതിന് മുന്നേ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലത് നന്നായിട്ട് അലിഞ്ഞ് വരും. പിന്നെ അത് ചൂടാവാൻ വേണ്ടി വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ അത് മാഗി ഉണ്ടായിരുന്നു. നൂഡിൽസ് ആണ് ഞാനിതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നൂഡിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞു അത് നൂഡിൽസ് അല്ല മാഗി എന്ന് പറയാൻ. അങ്ങനെ അത് മാഗി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളിത് അടുത്ത പരിപാടിക്ക് പോണത് കേട്ടോ. ഇത് നമ്മൾ 2 ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം ഉണ്ടാക്കിയിട്ട് റെഡിയായി, ശർക്കരയൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പാത്രത്തിൽ കൊള്ളാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിലാവുമ്പോൾ നമുക്ക് ശരിക്കും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഉരുളിയിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇത് ഉരുളിയല്ല കേട്ടോ, ഇവിടെ അല്ല ഉരുളി ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ആ ഒരു ട്രിപ്പ് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാമത് ബാക്കിയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നെല്ലിക്ക അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ പോവാൻ തുടങ്ങുന്ന ആ ഒരു ടൈമിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഈ ഒരു ടൈമിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയാണ്.
മഴ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ പെയ്യാറുണ്ട്. അതുപോലെ നിൽക്കും, വീണ്ടും പെയ്യും. നല്ല ശക്തിയോടുകൂടി മഴയാണ് കേട്ടോ പെയ്യുന്നത്. പിന്നെ അതേ നമ്മളെ താഴത്തുള്ള തോടും കാര്യങ്ങളൊക്കെ നിറയുന്നുണ്ട്. നല്ല കലക്ക വെള്ളമൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതും നെല്ലിക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ നെയ്യ് ഒന്ന് എല്ലായിടത്തും ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നന്നായിട്ട് ആ നെയ്യൊന്ന് അതിലേക്ക് എല്ലാ ഭാഗത്തും ഒന്ന് ആവാനുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ശരിക്കും മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത്, എന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇതേ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ആയതാണ് കേട്ടത്. അപ്പം അങ്ങനെ ഇതൊക്കെ ആയി വന്ന ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഇങ്ങനെ നടുഭാഗം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അരിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. ശർക്കരയിൽ നല്ല കരടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് ഇനി കുറുക്കിയെടുക്കാനുണ്ട്. അങ്ങനെ അത് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് രണ്ടാമത്തതും കൂടെ ഒന്ന് മധുരത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡി ആവാൻ, ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ ഒന്നിച്ചാക്കി വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടാറുന്നത് വരെ ഇളക്കി കൊടുത്ത് റെഡിയാക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്, thank you.